ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഭാഗ്യസ്മരണാർഹനായ സിറിൽ ബസേലിയോസ് ബാബ തിരുമേനിയുടെ പതിനാറാം ഓർമ്മ പെരുന്നാൾ നാം ആചരിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തോട് ചേർന്ന് നിന്ന് അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത് ഉചിതമാണെന്ന് കരുതുകയാണ്. പ്രശസ്തമായ പകലോമറ്റം പന്തളം ശാഖയിൽ മലഞ്ചെരുവിൽ കുടുംബത്തിൽ ജനിച്ച് ശ്രേഷ്ഠമായ കുടുംബ അന്തരീക്ഷത്തിൽ വളർന്നു തൻ്റെ വിളി സന്യാസമാണെന്ന് മനസ്സിലാക്കി ബഥനി ആശ്രമത്തിൽ തൻ്റെ സന്യസ്ത ജീവിതം ആരംഭിച്ച് പുരോഹിതനായി സഭയ്ക്കും സമൂഹത്തിനും തന്നെ തന്നെ കാഴ്ചവെച്ച സിറിൽ മലഞ്ചെരുവിൽ ഒ എസ് സി എച്ച് കേരള ചരിത്രത്തിൽ കേട്ടിട്ടില്ലാത്ത വിധം അനേകം ഗുണങ്ങളും നന്മകളും അദ്ദേഹത്തിൽ വിളങ്ങി നിൽക്കുന്നത് നാം കണ്ടു കഴിഞ്ഞതാണ്. തീർച്ചയായും ദൈവത്തിൻ്റെ വലിയൊരു കയ്യൊപ്പ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു വലിയ ദാർശനികനായിരുന്നു അദ്ദേഹം. മനുഷ്യത്വവും ദൈവത്വവും ഒന്നിച്ചു ചേർന്നുള്ള ദാർശനികത്വം, തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള മനുഷ്യശാസ്ത്രം തീർച്ചയായിട്ടും ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത വിധം ഇന്നും അദ്ദേഹം അനേകരിൽ ജീവിക്കുന്നു എന്നുള്ളത് നമുക്കേറെ സന്തോഷം പകരുന്ന കാര്യമാണ്. പഠനകാര്യങ്ങളിൽ ഏറ്റവും വിജയകരമായി തൻ്റെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച സിറിൽ ബസേലിയോസ് ബാബ തിരുമേനി തൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം ഉന്നത പഠനത്തിനായി റോമിലേക്ക് യാത്രയാവുകയും അവിടെ കാനൻ ലോയിൽ സ്വർണ്ണ മെഡലോടുകൂടിയുള്ള തൻ്റെ പഠന പൂർത്തീകരണം അക്കാലഘട്ടത്തിൽ വളരെ അറിയപ്പെട്ട ഒരു സംഭവമായിരുന്നു. തുടർന്ന് വീണ്ടും അദ്ദേഹം കൗൺസിലിങ്ങിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ അമേരിക്കയിൽ നിന്ന് നേടി. ബഥനി ആശ്രമ സുപ്പീരിയറായിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രത്യേക വിളിയാൽ എപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് അദ്ദേഹം വിളിക്കപ്പെടുന്നത്. പുതിയതായി രൂപം കൊണ്ട ബത്തേരി രൂപതയിൽ അദ്ദേഹം അതിൻ്റെ അധിപനായി തന്നെ ഏൽപ്പിച്ച ചുമതലകൾ ഏറ്റവും ഭംഗിയായി കൃത്യമായി നിർവഹിച്ചതിന് ശേഷമാണ് തിരുവനന്തപുരം അതിരൂപതയുടെ അധ്യക്ഷനായും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അധ്യക്ഷനായും അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് യാത്രയാകുന്നത്. ബത്തേരി രൂപതയുടെ ബാലാരിഷ്ടതകൾ അത് അതിൻ്റെ നിറവിൽ തികവിൽ അദ്ദേഹം ഉൾക്കൊണ്ട് രൂപതയെ കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹം കാട്ടിയ ശുഷ്കാന്തി നമുക്ക് എന്നും ഓർമ്മിക്കത്തക്കതാണ്. ശ്രേയസ് എന്ന് പറയുന്ന വലിയ മഹാപ്രസ്ഥാനം, സാമൂഹ്യക്ഷേമ പ്രസ്ഥാനം, അതിലൂടെ രൂപതാംഗങ്ങൾക്ക് മാത്രമല്ല ജാതി മതഭേദമന്യേ അനേകം പ്രിയപ്പെട്ടവർക്ക് അദ്ദേഹം അത്താണി ഒരുക്കി എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഗ്രാമങ്ങളിൽ കർഷകരെ സംഘടിപ്പിച്ച് കർഷക സംഘവും ഇന്ന് ഏറെ കൊട്ടിഘോഷിക്കുന്ന കുടുംബശ്രീ എന്ന പ്രസ്ഥാനവും അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ നിന്നും ഉയർന്നു വന്നതാണ് എന്ന് ഇന്ന് എത്ര പേർക്ക് അറിയാൻ കഴിയും. പലപ്പോഴും കുടുംബശ്രീയുടെ പ്രവർത്തകർ, അതിൻ്റെ സംഘാടകർ അദ്ദേഹവുമായി സംസാരിക്കുന്നതിന് കടന്നു വന്നത് ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. അത്രമാത്രം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വ്യക്തിയായിരുന്നു അഭിമന്യ സിറിൽ ബസേലിയോസ് കാതോലിക്ക ബാവ തിരുമേനി. പാവങ്ങളുടെ പക്ഷം ചേരുവാനും അവരോട് ഇണങ്ങിച്ചേരുവാനും അദ്ദേഹത്തിനുള്ള പ്രത്യേക നൈപുണ്യം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. പണ്ഡിതനെയും പാമരനെയും ഒരുപോലെ സ്വീകരിക്കുന്ന സിറിൽ ബസേലിയോസ് ബാവ തിരുമേനി, കുബേരനെയും കുചേലനെയും ഒരുപോലെ അംഗീകരിക്കുന്ന സിറിൽ ബസേലിയോസ് ബാവ തിരുമേനി തൻ്റെ മുന്നിലേക്ക് കടന്നു വരുന്നത് യേശുവാണെന്നുള്ള ചിന്ത അദ്ദേഹത്തെ എപ്പോഴും ഭരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതാരുമായിക്കൊള്ളട്ടെ, സമൂഹത്തിലെ വലിയവനെന്ന് നാം നിശ്ചയിച്ച ആളുകളും ഏറ്റവും താഴ്ന്നവനെന്ന് നാം നിശ്ചയിച്ച ആളുകളും ആര് വന്നാലും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇരിപ്പിടവും ബഹുമാന്യതയും ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തെ അടുത്തറിയാവുന്ന ഏവർക്കും അറിവുള്ളതാണല്ലോ.
തൻ്റെ രൂപതയിൽ എത്ര ആളുകളുണ്ട് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ജാതി മതഭേദമന്യേ അത്രയും ആളുകളുടെ സംഖ്യ അദ്ദേഹം എടുത്തു പറയുമായിരുന്നു. അത്രയും ആളുകൾ തൻ്റെ രൂപതയിലെ അംഗങ്ങളാണെന്ന് അദ്ദേഹം അഭിമാനത്തോട് എപ്പോഴും പറയുമായിരുന്നു. അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനാണ് താൻ നിയോഗിക്കപ്പെട്ടത് എന്നുള്ള ചിന്ത അദ്ദേഹത്തെ എപ്പോഴും ഭരിച്ചുകൊണ്ടേയിരുന്നു. ബസേലിയോസ് പിതാവിനെ വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ ചിന്തയും അദ്ദേഹത്തിൻ്റെ സഭാപരമായ നിലപാടുകളുമായിരുന്നു. പാവങ്ങളോടുള്ള പക്ഷം ചേരൽ ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല. ബത്തേരി അരമനയ്ക്ക് മുമ്പിൽ പാറയടിക്കുന്ന തൊഴിലാളികളെ ഒരു ക്രിസ്മസിന് വിളിച്ചു വരുത്തി അദ്ദേഹത്തോടൊപ്പം ഉച്ചഭക്ഷണവും നൽകി അവർക്ക് അന്നത്തെ ദിവസത്തെ കൂലിയും നൽകി പറഞ്ഞു വിട്ടത് പത്രങ്ങൾ വളരെ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. അത്രമാത്രം ഒരു വലിയ നന്മ അദ്ദേഹത്തിലുണ്ടായിരുന്നു. ഏവരെയും ഉൾക്കൊള്ളുക, ഏവരെയും സ്നേഹിക്കുക എന്നുള്ളത്. പട്ടിണി പാവങ്ങളോട് പക്ഷം ചേരുവാൻ അദ്ദേഹത്തിന് ഒരു മടിയും ഇല്ലായിരുന്നു. വയനാട്ടിലെ ആദിവാസികളോട് സംവാദിക്കുവാനും അവരുടെ കുടിലുകളിൽ പോകുവാനും അവർ നൽകുന്ന ഭക്ഷണം സ്വീകരിക്കുവാനും അദ്ദേഹം ഒരിക്കലും മടി കാട്ടിയിട്ടില്ല. അത്രമാത്രം ഒരു ബന്ധം മനുഷ്യ ജീവിതവുമായി താൻ ഉൾക്കൊണ്ട ദൈവശാസ്ത്രത്തെ അദ്ദേഹം ബന്ധിപ്പിച്ചിരുന്നു. സഭയോടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം വളരെ വലുതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കേരള സഭയിൽ ആഞ്ഞടിച്ച ഏകറീത്ത് പ്രസ്ഥാനത്തിനെതിരെ ശക്തമായ നിലപാടുകൾ കൈക്കൊണ്ട സിറിൽ ബസേലിയോസ് ബാബ തിരുമേനി അനേകം സ്ഥലങ്ങളിൽ ക്ലാസ്സുകൾ എടുക്കുവാനും സഭയുടെ സർവതോന്മുഖമായ നിലനിൽപ്പിനു വേണ്ടി, പ്രത്യേകിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ വ്യക്തിത്വത്തെ ഏറ്റവും അധികം സന്തോഷത്തോടെ ജനഹൃദയങ്ങളിൽ എത്തിക്കുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സാർവത്രിക സഭ അത് അദ്ദേഹത്തിൻ്റെ വലിയ ഒരു പ്രസംഗ വിഷയമായിരുന്നു. സാർവത്രിക സഭയോട് ചേർന്ന് നിന്ന് നമ്മുടെ ഏറ്റവും ചെറിയ ഘടകമായ ഇടവക സമൂഹത്തോടും പ്രാദേശിക സഭകളോടും ഉള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പ്രാദേശിക സഭകൾ സാർവത്രിക സഭയുടെ ഭാഗമാണെന്നും അതിലൂടെ മാത്രമേ തൻ്റെ സഭാത്മകത പൂർണ്ണമാകുകയുള്ളൂ എന്നും അദ്ദേഹം പ്രത്യേകം കരുതിയിരുന്നു.
സഭയെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവനായിരുന്നു. പ്രത്യേകിച്ച് മലങ്കര സഭയെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ കലർന്ന വലിയൊരു വിഷയമായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ ഡോക്ടറേറ്റ് തീസിസ് അദ്ദേഹം എടുത്തത് തന്നെ സീറോ മലങ്കര സഭ എന്നുള്ളതാണ്. ഈ മലങ്കര സഭ എന്ന് പറയുന്നത് സാർവത്രിക സഭയുടെ ഭാഗമാണെന്നും സാർവത്രിക സഭയെ പൂർണ്ണമായി മലങ്കര സഭ സ്വീകരിക്കുന്ന ദിവസം മാത്രമേ സഭാത്മകത അതിൻ്റെ പൂർണ്ണതയിലെത്തുകയുള്ളൂ എന്നും തൻ്റെ പുസ്തകത്തിലൂടെ അദ്ദേഹം ലോകരെ ബോധ്യപ്പെടുത്തി. അത്രമാത്രം മലങ്കര സഭ എന്നുള്ളൊരു വിഷയം ഇത്ര ഗഹനമായ പഠനങ്ങളിലൂടെ നമ്മുടെ സമൂഹത്തിലെത്തിക്കുക എന്നുള്ളത് ഏറ്റവും ഭാരിച്ച ഒരു കർത്തവ്യമായി അദ്ദേഹം കരുതിയില്ല എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ബുദ്ധിവൈഭവത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം സിറിൽ ബസേലിയോസ് ബാബ തിരുമേനി അദ്ദേഹം കെട്ടിപ്പടുത്ത സഭ, അദ്ദേഹം വിഭാവന ചെയ്ത സഭ അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. അങ്ങനെയാണ് ഈ സഭ സ്വയംഭരണ അധികാരമുള്ള സഭയായി രൂപപ്പെട്ടതും റോം അതിന് അംഗീകാരം നൽകി അതിനെ ബലപ്പെടുത്തിയതും. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറയുന്ന ഈ സ്വതന്ത്ര അപ്പസ്തോലിക സഭയെ അദ്ദേഹം തൻ്റെ ജീവന തുല്യം സ്നേഹിച്ചു, തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർത്തു. കാലം ചെയ്ത ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ഏറെ സന്തോഷമായിരുന്നു. അന്ന് രോഗശയ്യയിലായിരുന്ന സിറിൽ ബസേലിയോസ് ബാവ തിരുമേനി ഈ വിവരം അറിഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു വാർത്ത സ്വീകരിച്ചത്. അദ്ദേഹം പറഞ്ഞു, മലങ്കര സഭയുടെ ഉറ്റ സുഹൃത്താണ് ഈ കർദിനാൾ റാറ്റ്സിംഗർ എന്ന ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ. റോമിൽ പോകുമ്പോഴൊക്കെ അദ്ദേഹത്തെ കാണുവാനും നമ്മുടെ ദൈവശാസ്ത്രപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുവാനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. സിറിൽ ബസേലിയോസ് പിതാവ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പിറ്റേ ദിവസം ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായെ പ്രത്യേകം വിളിച്ച് അഭിനന്ദിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായെ സ്വീകരിച്ചതും ഉൾക്കൊണ്ടതും. അത്രമാത്രം ഒരു ബന്ധം അദ്ദേഹത്തിന് ബെനഡിക്റ്റ് പാപ്പായുമായിട്ട് ഉണ്ടായിരുന്നു. നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്ന സഭാപരമായ വീക്ഷണങ്ങളും അതിനോട് പാവങ്ങളോട് പറ്റിച്ചേർന്നുള്ള ജീവിതവും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നഗരത്തിൽ ധനാഢ്യ കുട്ടികൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവർക്കും ലഭിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം സി ബി എസ് ഇ സ്കൂളുകളും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും ആരംഭിച്ചത്. അദ്ദേഹത്തിനത് പരസ്യമായിട്ട് പറയുന്നതിന് യാതൊരു മടിയുമില്ലായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, നഗരങ്ങളിൽ ലഭിക്കുന്ന വിദ്യാഭ്യാസം നമ്മുടെ ഗ്രാമങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കണം. കാരണം ഗാന്ധിജി പറഞ്ഞതുപോലെ ഭാരതത്തിൻ്റെ ആത്മാവ് ഗ്രാമങ്ങളിലാണല്ലോ കുടികൊള്ളുന്നത്. അത്രമാത്രം ജനവുമായിട്ടുള്ള ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന് സിറിൽ ബസേലിയോസ് ബാബ തിരുമേനി പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. സഭയെന്ന് പറയുന്നത് ഒരു വലിയ കൂട്ടായ്മയാണ്. സഭകളുടെ കൂട്ടായ്മയാണ് സാർവത്രിക സഭയെന്നും ഈ സഭയോട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ മലങ്കര സഭ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരുകയുള്ളൂ എന്നും എപ്പോഴും അദ്ദേഹം പറയുമായിരുന്നു. ഇതര സഭാ വിഭാഗങ്ങളുമായിട്ടുള്ള സംവാദത്തിൽ അതിനപ്പുറമായിട്ട് ഇതര സന്യസ്ത സഭകളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും രൂപതകൾക്കുള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കും റോമിൻ്റെ പ്രതിനിധിയായി ഒരു പ്രോബ്ലം ഷൂട്ടറായി അദ്ദേഹം പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. തീരുമാനങ്ങൾ എത്തിക്കുന്നതിൽ അദ്ദേഹം മുൻകൈ എടുത്തിട്ടുണ്ട്. അത്രമാത്രം മലങ്കര സഭയെ ലോക സദസ്സിൽ അവതരിപ്പിച്ച സിറിൽ ബസേലിയോസ് ബാബ തിരുമേനി തൻ്റെ ദൈവശാസ്ത്രത്തെ, തൻ്റെ തത്വശാസ്ത്രത്തെ മനുഷ്യ ജീവിതവുമായി കലർത്തി മാത്രമേ അദ്ദേഹം സംസാരിക്കുകയുണ്ടായിരുന്നുള്ളൂ. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, അന്യൻ്റെ വിശപ്പ് അവനെ സംബന്ധിച്ചിടത്തോളം അത് ഭൗതികമാണ്. എന്നാൽ വിശപ്പ് മാറ്റുന്നത് ഒരുവനെ സംബന്ധിച്ച് അവൻ്റെ ആത്മീയതയാണ്. ഒരുവൻ്റെ ഭൗതികതയെ ആത്മീയതയിലേക്ക് കൊണ്ടുവരുവാൻ അടുത്തൊരുവന് കടമയുണ്ട് എന്ന് അദ്ദേഹം എപ്പോഴും എടുത്തു പറയുമായിരുന്നു. ഇങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും അദ്ദേഹം കൈവരിച്ച നേട്ടങ്ങൾ വളരെ വലുതാണ്. സഭയ്ക്ക് ഒരിക്കലും സിറിൽ ബസേലിയോസ് ബാബ തിരുമേനിയെ മറക്കുവാൻ സാധിക്കത്തില്ല. ഇന്ന് സഭ സ്വയംഭരണ അധികാരമുള്ള സഭയായി ഇത്രമാത്രം ലോകത്തിൻ്റെ നാനാഭാഗത്ത് കടന്നു ചെന്ന് സുവിശേഷ വേലയിൽ ഏർപ്പെട്ടെങ്കിൽ അത് സാർവത്രിക മാനങ്ങൾ അദ്ദേഹം നമുക്ക് വരച്ചു നൽകിയതുകൊണ്ടും അദ്ദേഹം അതിന് ഊടും പാവും മെനഞ്ഞതുകൊണ്ടുമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് പതിനാറാം ഓർമ്മ പെരുന്നാൾ നാം ആഘോഷിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ അദ്ദേഹം സ്വർഗത്തിലിരുന്ന് നമ്മുടെ സഭയുടെ വളർച്ച കാണുന്നുണ്ട്. അനേകം രൂപതകൾ, അനേകം മെത്രാപ്പൊലീത്തമാർ, അനേകം വൈദികർ ലോകത്തിൻ്റെ നാനാഭാഗത്തും പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സന്തോഷകരമായ ജീവിതത്തിൻ്റെ ഒരു നിർവൃതിയായി ഈ കബറിങ്കൽ നമുക്കത് നിക്ഷേപിക്കാം. ഈ പുണ്യപിതാവിൻ്റെ ജീവിതം നമുക്കെന്നും ഒരു പാഠമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ധീരപുരുഷൻ എന്ന് പറയുന്നത്, മാതൃകാപുരുഷൻ എന്ന് പറയുന്നത് ദൈവദാസൻ മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനിയായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, ദൈവദാസൻ്റെ ജീവിതാവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ തനിക്ക് ലഭിച്ച മഹാഭാഗ്യത്തെക്കുറിച്ച്. ആഴമായ ദൈവദാസൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് പറയുമായിരുന്നു. ഇതുതന്നെയാണ് തൻ്റെ ജീവിതത്തിലും അദ്ദേഹം പകർത്തിയെടുത്തത്. ഒരു ദിവസം എത്ര ജപമാല അദ്ദേഹം എത്തിച്ചിട്ടുണ്ടെന്ന് നമുക്കാർക്കും എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കത്തില്ല. ഏത് തിരക്കിലാണെങ്കിലും യാമ പ്രാർത്ഥനകൾക്ക് അദ്ദേഹം മുടക്കം വരുത്തിയിട്ടില്ല. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ദൈവവചനം വായിച്ച് ധ്യാനിച്ചതിന് ശേഷമേ അദ്ദേഹം കിടക്കയിലേക്ക് പോകുമായിരുന്നുള്ളൂ. വളരെ വ്യത്യസ്തനായ രീതിയിൽ ഏറ്റവും എളിയ തോതിലുള്ള വസ്ത്രം, വില കുറഞ്ഞ വസ്ത്രം അദ്ദേഹം എപ്പോഴും അണിയുമായിരുന്നു. പലരും അദ്ദേഹത്തോട് പറയുമായിരുന്നു, ഞങ്ങളുടെ സഭാ തലവനാണിങ്ങനെ ഇരിക്കുന്നത്, ഇത് പോരാ എന്ന് പറയുമായിരുന്നു. അത് ചെറിയ പുഞ്ചിരിയോടുകൂടി മാത്രം അത് സ്വീകരിക്കുമായിരുന്നു. അത്രമാത്രം എളിമയും ലാളിത്യവും ഇതെല്ലാം സമന്വയിപ്പിച്ച ഒരു മഹാജീവിതം. ഒരിക്കൽ ഒരാളെ കണ്ടാൽ ഒരിക്കലും മറക്കില്ല. അവനെ പേര് ചൊല്ലി വിളിച്ച് അവനെ ആശ്ലേഷിക്കുന്ന സിറിൽ ബസേലിയോസ് ബാവ തിരുമേനി ഇന്നും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സഭയിൽ ജീവിക്കുന്ന ഒരു പുണ്യമായി നിലനിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. സർവശക്തനായ ദൈവം അദ്ദേഹത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം വഴി സഭയ്ക്ക് കൂടുതൽ അനുഗ്രഹങ്ങളും നന്മകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം നമുക്കേവർക്കും അനുഗ്രഹകരമായിരിക്കട്ടെ. നീതിമാൻ്റെ ഓർമ്മ വാഴ്വിനായി തീരട്ടെ. ആമേൻ.